അനന്തപുരിയിൽ വീണ്ടും വിശേഷ വാർത്ത. അതേ പ്രേക്ഷകരെ, നമ്മുടെ ആദർശും നയനയും ഇതൊരു പാർട്ടി വെച്ച് ആഘോഷിക്കാൻ ഒരുങ്ങുന്നു. അതെ, നമ്മുടെ പ്രേക്ഷകർ ഒത്തിരി സന്തോഷിച്ചിരുന്ന ഒരു കാര്യം തന്നെയാണ് നമ്മുടെ ആദർശും നയനയും എങ്ങനെയെങ്കിലും ഒന്നിക്കണമെന്നുള്ളത്. അപ്പൊ നമ്മുടെ ആ ഒരു പാർട്ടിയിൽ പങ്കെടുക്കാൻ നമ്മുടെ നയനെ ഒരുക്കുന്ന ആദർശിനെ നമുക്ക് കാണുവാൻ സാധിക്കും. അതൊരു ഭയങ്കര രസമുള്ളൊരു കാഴ്ച തന്നെയാണ് കേട്ടോ. അപ്പൊ എന്താണ് ഈ പാർട്ടിക്ക് പിന്നിൽ? വേറെ ഒന്നുമല്ല, നമ്മുടെ ആ ഒരു അമേരിക്കൻ കമ്പനിയുടെ ഓർഡർ നമ്മുടെ അനന്തപുരിക്ക് കിട്ടി. അതിന്റെ ആ ഒരു ആഘോഷമാണ് കേട്ടോ നമ്മുടെ ആദർശും നയനയും ചേർന്ന ഒരു പാർട്ടിയിലൂടെ നടത്തുന്നത്. നിങ്ങൾ തെറ്റിദ്ധരിച്ചാലേ നമ്മുടെ നയനയ്ക്ക് വിശേഷമായോ എന്നൊക്കെ. എന്നാൽ അതല്ല, ഇതൊരു വേറൊരു വിശേഷമാണല്ലോ അല്ലേ പ്രേക്ഷകരെ? അപ്പൊ എന്തായാലും നമ്മുടെ ആദർശം നയനയൊക്കെ തകർക്കാനുള്ള ശ്രമത്തിലാട്ടോ. അപ്പൊ നമ്മുടെ നവ്യ നമ്മുടെ നവ്യ ഈ ഒരു ഡിസൈന് പിന്നിൽ നമ്മുടെ അബിയാണെന്ന് നമ്മുടെ ജലജ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ നവ്യ നമ്മ ജല എന്താ പറയാ അബിയല്ല, അത് നയനയാണെന്ന് തെളിയിക്കാനുള്ള ആ ഒരു ശ്രമത്തിലാട്ടോ. അപ്പൊ നമ്മുടെ ജലജ ഇങ്ങനെ നവ്യയെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്, നിന്റെ ഭർത്താവിനെ തന്നെ നീ താഴ്ത്തിക്കെട്ടാൻ നോക്കുന്നോടി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നവ്യയുടെ ആ ഒരു കവ കവളത്തെ ഇങ്ങനെ കുത്തിപ്പിടിക്കുന്നൊക്കെയുണ്ട്. നീ ഗർഭിണിയാണെന്നൊന്നും എന്റെ മരുമോളാണെന്നൊന്നും ഞാൻ ഓർക്കൂല എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഭയങ്കര ദേഷ്യാട്ടോ. പക്ഷെ നവ്യ അതിലൊന്നും വില പോകുന്നില്ല കേട്ടോ. നവ്യ കൂളായിട്ട് നിന്ന് നിന്ന് വിട്ടിട്ട് വിട്ടിട്ട് പോകുന്നും പറഞ്ഞിട്ട് കൂളായിട്ട് മറുപടി പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും കിട്ടില്ല എപ്പിസോഡുകളാണ് മക്കളെ വരാൻ പോകുന്നത്. നമ്മുടെ നയനെ ഒരുക്കുന്ന adharsh ആ ഒരു ദൃശ്യങ്ങൾ ഭയങ്കര രസമാട്ടോ കാണാൻ. എന്തായാലും അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതിന് പിന്നിലൊക്കെ നമുക്ക് ഇനി നയനെ തന്നെയാണ് ഈ ഡിസൈനൊക്കെ പിന്നിൽ നിന്ന് നമ്മുടെ adharsh അറിഞ്ഞാലുള്ള ഒരു സന്തോഷം എന്തായിരിക്കും അല്ലേ? അങ്ങനെ അതിനെ അറിയട്ടെ adharsh അല്ലേ, അനന്തപുരി കുടുംബം അറിയട്ടെ. അങ്ങനെ നയനയുടെ ആ ഒരു പേര് വീണ്ടും ആ ഒരു പൊക്കത്തിൽ പൊക്കത്തിൽ പോട്ടെ. അപ്പൊ എന്തായാലും ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.